നമസ്കാരം. ഇന്ന് valanchery tirur താലൂക്കിൽ മുഴുവൻ ബസ്സുകളും, അതായത് valanchery ബസ് സ്റ്റാൻഡിൽ നിന്നും tirur ബസ് സ്റ്റാൻഡിൽ നിന്നും മുഴുവൻ ബസ്സുകളും സമരം നടത്തുന്ന ഒരു സ്ഥിതിയുണ്ട്. പോലീസ് അന്യായമായി, അതായത് പ്രതി ചേർക്കപ്പെട്ട കണ്ടക്ടറെയും അതുപോലെ തന്നെ ബസ്സും വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഇന്ന് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഇതിനിരയായ, അതായത് ഈ പീഡനത്തിനിരയായ പെൺകുട്ടിയാണ്. നമുക്കതിനെ മാനസികമായിട്ട് ഈ കാര്യം വിട്ടുകൊടുക്കാനൊരു പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്കൊരു വിഷമമുണ്ട്. കാരണം ഈ സമരം നാളത്തേക്ക് നീണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മളൊപ്പം ചേരുകയാണ്. അന്നത്തെ ദിവസം എന്താണ് ഉണ്ടായതെന്ന് പറയോ?
ഞാൻ കടുങ്ങാത്തുണ്ട് സ്റ്റോപ്പിൽ നിന്നാണ് ബസ് കയറാറുള്ളത്. അന്ന് ബസ് കയറിയിട്ട് ഒരു വെട്ടിച്ചിറയൊക്കെ എത്തിയപ്പോൾ അയാൾ കയറിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് അയാൾ എൻ്റെ സീറ്റിൻ്റെ നേരെ ചാരി നിന്നിട്ട് അയാൾ കുറേ ശരീരത്ത് തൊടാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ കൈ വെച്ച് തോണ്ടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ മൈൻഡ് ചെയ്യാൻ ഞാനത് മാറി നിൽക്കാൻ ശ്രമിച്ച്, പിന്നെ വീണ്ടും വീണ്ടും ഇയാൾ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞാൻ കയറി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് എൻ്റെ ഫ്രണ്ടാണ് ഇത് കണ്ടത്. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും നോക്കി നിൽക്കുക ഒരാളും അങ്ങനെ പരാതി ഉണ്ടോയെന്ന് അല്ലെങ്കിൽ പോലീസിൽ സമീപിക്കണമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കേട്ട് ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്നതും എൻ്റെ ഫ്രണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നതും കേട്ടിട്ട് കണ്ടക്ടർ വന്നിട്ട് അയാളെ ബാക്കിക്ക്, അതായത് ബസ്സിൻ്റെ ബാക്കിക്ക് കൊണ്ടുപോകാന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങളുടെ അടുത്ത് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചോ അവര് എന്തെങ്കിലും?
ഞാനായിട്ട് കണ്ട് പറഞ്ഞു പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് മൈൻഡ് ചെയ്യാതെ അവർ പോയിട്ടുണ്ടായിരുന്നു. ഇയാളെ ബസ്സിൻ്റെ ബാക്കിൽ വിട്ടിട്ട് പിന്നെ കാവുമ്പോൾ എത്തിയപ്പോഴാണ് തോന്നുന്നത് അയാളെ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാൻഡിൽ എത്തിയപ്പോഴും ഈ കണ്ടക്ടർ അടുത്തൊരു ബസ്സിലെന്തോ ടൈമിംഗ് എന്തോ തെറ്റിയിട്ട് ആ ബസ് ഫ്രണ്ടിലോ അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിൽ ഈ കണ്ടക്ടർ അങ്ങോട്ട് പോകാന്നല്ലാതെ എന്നോട് എന്താ കാര്യമെന്നോ അല്ലെങ്കിൽ പരാതി ഉണ്ടോയെന്നോ എന്താ അവിടെ നടന്നതെന്നോ അവർ ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ബസ് അടുത്ത ട്രിപ്പിനുള്ള സൈഡിലേക്ക് തിരിച്ചിട്ടപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവിടെ പോയിട്ട് ഞങ്ങൾ ചോദിച്ച് അയാളെവിടെ ഇറങ്ങിയത്, എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും വേറെ ഒന്നും എന്നോട് ചോദിക്കുകയോ ചെയ്യാതെ പിന്നെ എൻ്റെ കോളേജിൻ്റെ ടൈമായപ്പോൾ ഞാൻ എൻ്റെ കോളേജിലേക്ക് പോകാനുള്ള അങ്ങനെ പോയി. കോളേജിലെത്തിയപ്പോൾ എനിക്ക് തല കറങ്ങിയിട്ട് വീണിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടീച്ചേഴ്സ് ഇങ്ങനെ പ്രിൻസിപ്പളായിട്ട് പറഞ്ഞ് അങ്ങനെ കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ
ഇപ്പൊ ഈ ബസ്സുകാർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരാതി പറയാഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ ഒന്നും അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് അവര് ഇറക്കി വിട്ടെന്നാണ് പറഞ്ഞത്. അതായത് ആളെ ഇറക്കി വിട്ടു, പോലീസ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ട, അതായത് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. നിങ്ങളൊന്നും റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവർ ഇറക്കി വിട്ടെന്നാണ് പറയുന്നത്. ഈ പരാതി കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ്
ഞാൻ പരാതി കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കണ്ടക്ടർ ഇയാളെ ബാക്കിലേക്ക് കൊണ്ടുപോയതിന് ശേഷം കണ്ടക്ടർ വന്നിട്ട് ചോദിച്ച്, നിങ്ങൾ ഇങ്ങനെ ആദ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയേണ്ടിയിരുന്നില്ലെന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ അപ്പം തന്നെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഈ ബസ്സിലുള്ള എല്ലാ ആൾക്കാരും നോക്കി നിന്ന് ആ പ്രശ്നം തീർന്നപ്പോൾ ഒരാൾ പോലും എന്നോട് എന്താണ് മോളെ എന്താ പറ്റിയതെന്നോ അല്ലെങ്കിൽ എന്തിങ്ങനെ പരാതി ഉണ്ടോയെന്നോ ഒരാൾ എന്നോട് ചോദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടക്ടർ പോലും. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അപ്പോൾ എനിക്ക് ഞാൻ 1.5-2 വർഷത്തിലായിട്ട് ഈ ഒറ്റ ബസ്സിലാണ് രാവിലെ എന്നും ഡെയിലി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല പരിചയമുള്ള കണ്ടക്ടറാണ്. 1.5-2 വർഷം പരിചയം ഉണ്ടായിട്ടും ഈ കണ്ടക്ടർ എന്നോട് പരാതി ഉണ്ടോയെന്നോ അല്ലെങ്കിൽ എന്താ പ്രശ്നമെന്നോ എന്താ സംഭവിച്ചതെന്നോ ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല.
ഈ ബസ് അടക്കം, അതായത് ഇപ്പൊ നാളത്തേക്കും കൂടി ബസ് സമരം നീളുകയാണെങ്കിൽ ഈ ബാക്കിയുള്ള തൊഴിലാളികൾ, അതായത് നിങ്ങൾക്കൊക്കെ മക്കളുള്ളതാണ്, ബാക്കിയുള്ള തൊഴിലാളികളുടെ അടുത്ത് എന്താ പറയാനുള്ളത്? അതായത് നിങ്ങളെ ഒരു കാര്യം എന്താ പറയാനുള്ളത്? അവരൊക്കെ സമരത്തിലേക്ക് പോകുന്നത് നിങ്ങൾ പരാതി പറഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ഈ കണ്ടക്ടർ അടക്കം ഈ ആൾക്കാരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുള്ളത്. അതായത് CITU STU പോലത്തെ BJPയുടെ സംഘടന പോലെ വിവിധ സംഘടനകൾ ഈ സമരത്തിൽ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
കാരണം ഞാൻ ഫസ്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പയും ഒരു ബസ് ഡ്രൈവറാണ്, ഇതേപോലത്തെ ഒരു ജീവനക്കാരനാണ്, ബസ് ജീവനക്കാരനാണ്. അപ്പോൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് ശരിയാണെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ നിൽക്കണം. കാരണം ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
ഇതാരെങ്കിലും നിർബന്ധപ്രകാരം ഒരു പരാതി കൊടുത്തല്ല, നിങ്ങളെ പരാതി പോയതാണ്.
ഞാൻ തന്നെ എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്റെ അമ്മാക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ കുറേ കണ്ടക്ടർ നമ്പർ ചോദിച്ച് കണ്ടക്ടറോട് സംസാരിച്ചപ്പോഴും കണ്ടക്ടർ പറഞ്ഞത് എനിക്ക് വളാഞ്ചേരിയിൽ എത്തിയപ്പോഴാണ് ആ കുട്ടീന്റെ സീരിയസ്നെസ് മനസ്സിലായി എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇൻ കേസ് ഞാൻ അവിടെ പരാതി പറഞ്ഞിട്ടില്ല, അതായത് പരാതി ഉണ്ടെന്നോ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ കണ്ടക്ടർ അപ്പം വെച്ചിട്ട് അത്രയും പ്രശ്നം ഉണ്ടായിട്ടും ആ കണ്ടക്ടറിന് അവിടെ ചോദിക്കാനുള്ള അവകാശം ഉണ്ട്. കാരണം ഒരു ബസ്സിൽ നിന്ന് ഒരു സ്റ്റോപ്പിൽ നിന്ന് ഒരു സ്റ്റോപ്പ് വരെ ഇറങ്ങണ വരെ ആ ബസ്സിന് നമ്മളെ സംരക്ഷിക്കേണ്ട കടമ അവർക്കുണ്ട്.
എന്തായാലും ഇതാണ് ഈ ഇരക്ക് പറയാനുള്ളത്. ഇനി നാട്ടുകാർ തീരുമാനിക്കുക, അതുപോലെ തന്നെ ബസ് തൊഴിലാളികൾ തീരുമാനിക്കുക ഈ സമരമായി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന്. ഈ ചാനലിന് വേണ്ടി ജിഷാദ് valanchery.